നിരവധി ഇന്ത്യക്കാരായ പ്രവാസികൾ കുവൈത്തിലുണ്ട്. പത്ത് ലക്ഷത്തോളം വരുന്ന ഇന്ത്യക്കാരാണ് വിവിധ ജോലികളിലായി സമാധാനത്തോടെ കുവൈത്തിൽ കഴിഞ്ഞു വരുന്നത്. ഇന്ത്യക്കാർക്ക് കുവൈത്തിനോടുള്ള സ്നേഹം കുവൈത്തുകാർക്ക് ഇന്ത്യയോടുമുണ്ട്. കുവൈത്തുകളുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏകദേശം ഒൻപതിനായിരം ടൂറിസ്റ്റ് വിസകളാണ് കുവൈത്ത് പൗരന്മാർക്ക് ഇന്ത്യ അനുവദിച്ചത്. കുവൈത്തികളുടെ ഇന്ത്യയിലേക്കുള്ള വരവ് എളുപ്പവും സുഗമവുമാക്കാൻ കുവൈത്ത് പൗരന്മാർക്ക് ഇന്ത്യ ഇ വിസ പദ്ധതിയും ആരംഭിച്ചു. Tourism, business, medical, AYUSH, conference വിഭാഗങ്ങൾക്കാണ് E visa. Tourist E വിസയ്ക്ക് അഞ്ചു വർഷം വരെ സാധുതയുണ്ട്. ബിസിനസ് വിസകൾ ഒരു വർഷം വരെ ലഭ്യമാണ്. മെഡിക്കൽ, മെഡിക്കൽ അറ്റൻഡ്, കോൺഫറൻസ് വിസകൾ നിർദ്ദിഷ്ട കാലയളവുകളിലേക്ക് അനുവദിക്കും. വിസ ആവശ്യമുള്ളവർക്ക് വീട്ടിൽ നിന്ന് രേഖകൾ അപ്ലോഡ് ചെയ്യാനും ഫീസ് അടയ്ക്കാനും അപേക്ഷ പൂരിപ്പിക്കാനും കഴിയും. ഇന്ത്യൻ വിമാനത്താവളത്തിലെത്തുമ്പോൾ ബയോമെട്രിക് പരിശോധന നടത്തും. അഞ്ച് വർഷത്തെ ടൂറിസ്റ്റ് വിസയ്ക്ക് എൺപത് ഡോളറാണ് ഫീസ്. കുറഞ്ഞ കാലയളവുള്ള വിസകൾ നാൽപ്പത് ഡോളർ മുതൽ ലഭ്യമാണ്. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ് വഴിയോ ഓൺലൈൻ ഗേറ്റ്വേകൾ വഴിയോ നിങ്ങൾക്ക് പണമടയ്ക്കാം. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലേക്ക് കുവൈത്തിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകളുണ്ട്. ഈ വിസ ഉടമകൾക്ക് വിമാനത്താവളങ്ങളിലൂടെയും തുറമുഖങ്ങളിലൂടെയും ഇന്ത്യയിലേക്ക് പ്രവേശിക്കാം.